ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള കട്ട് പീസ് ആയിട്ടുള്ള തുണികളാണ് എടുത്തിട്ടുള്ളത്. കോട്ടൺ തുണികളാണ്. അത് നമ്മൾ റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ 5 കളർ തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് ഓരോന്നും 2 പീസ് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു ഐഡിയയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ അളവാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള 5 കളർ തുണിയിൽ നിന്നും ഓരോ പീസ് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഒരു ലൈൻ പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഓർഡറിൽ തന്നെ നമുക്കിത് ഓരോന്നും സ്റ്റിച്ച് ചെയ്ത് ജോയിൻ്റ് ആക്കണം. ഇനി ഒരു പീസ് തുണി എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് വേറൊരു പീസ് തുണി വെച്ച് കൊടുക്കുക. നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കുക. ഇനി അരികിലൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു തുണി ഒന്ന് നിവർത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ നല്ല വശത്തേക്കായിട്ട് വേറൊരു പീസ് തുണി വെച്ച് കൊടുക്കുക. നല്ല വശം ചേർന്ന് വരുന്ന രീതിക്ക് ഇതിൻ്റെ അരുകുഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേ രീതിക്ക് വേണം ബാക്കിയുള്ള പീസ് തുണികൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പം അങ്ങനെ നമ്മളിതാ ആ ഒരു രീതിക്ക് 5 പീസ് തുണിയും സ്റ്റിച്ച് ചെയ്ത് ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഓരോ ജോയിൻ്റ് വരുന്ന ഭാഗങ്ങളും നമുക്ക് ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു പീസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള 5 പീസുകളുണ്ട്. ഓരോ കളറിനും ഓരോരോ പീസ് വെച്ചിട്ട് ഇത് നമുക്ക് സെയിം രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ്റ് ആക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ അടുത്ത പീസും സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 2 പീസാണിത്. ഇനി നമുക്കിതിൻ്റെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി മാർക്ക് ചെയ്യുന്ന പോലെ രണ്ടരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് ആ ഒരു രീതിക്ക് രണ്ടരികു ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ ഒരു പീസ് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിവിടെ വേറൊരു പീസ് തുണി സ്ക്വയറിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു തുണിയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്കൊരു ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കണം. അതിനായിട്ടുള്ള നൂലും റിങ്ങുമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളിതാ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒരു ചെറിയ ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് റൗണ്ടിലായിട്ട് കട്ട് ചെയ്യണം. നമ്മൾ ആ റിങ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. റിങ്ങിൻ്റെ അളവ് 8 ഇഞ്ചാണ്. സെൻറ്ററിൽ ഡിസൈൻ വരുന്ന രീതിക്ക് റിങ് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. റൗണ്ടിലായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് റിങ് എടുത്ത് മാറ്റിയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു റൗണ്ട് ഷേപ്പിൽ തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതാ റൗണ്ടിലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണുള്ളത്. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, രണ്ട് സൈഡിലും ആ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരരിക് ഭാഗം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മളിതാ തുണിയുടെ അരികു ഭാഗം ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക, വീണ്ടും ഒന്നും കൂടെ മടക്കി കൊടുക്കുക, എന്നിട്ട് അരികിലൂടെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിത് ആ ഒരു തുണിയുടെ ഒരരികു ഭാഗം ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡിലായിട്ട് മുകളിലത്തെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് തുറന്നു കൊടുക്കാം, ചെറിയൊരു ഹോള് പോലെ. അപ്പോൾ ഇവിടെ നമ്മളിതാ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തുണി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ എംബ്രോയ്ഡറി ചെയ്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ച ആ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ ഒരു ഹോൾ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തുണി ഉണ്ടല്ലോ, അതെടുക്കുക. അതിൻ്റെ ആ ഒരു തുണിയുടെ ഒരരികു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്തതാണ്. ഈ തുണിയുടെ നല്ല വശം ഉള്ളിലേക്കായിട്ടാണ് ഉള്ളത്. ഇനി ഇത് നമുക്ക് എംബ്രോയ്ഡറി ചെയ്ത് വെച്ച തുണിയുടെ അരികിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് മുകളിലുള്ള ആ ഒരു തുണി ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ടിട്ട് താഴെയുള്ള തുണിയുടെ ആ ഒരു ഷേപ്പിന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇവിടെ നമ്മളിതാ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിന് അനുസരിച്ചിട്ട് തന്നെ മുകളിലെ ആ ഒരു തുണി ഫുള്ളായിട്ട് തന്നെ അരികിലൂടെ പ്ലീറ്റ് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഉള്ളത്. ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണിയുടെ മോൾ വശം നമ്മൾ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മളൊരു ഹോളും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൂടെയായിട്ട് നമുക്കിതിൽ ചരടിട്ട് കൊടുക്കണം. ദേ ഈ ഒരു ചരടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് സേഫ്റ്റി പിന്ന് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സൈഡിൽ നിന്നും ചരട് ഇതുപോലെ ചേർത്ത് വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറിൻ്റെ നല്ല വശം പുറത്തേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഉൾഭാഗത്തേക്കായിട്ട്, ഇതിൻ്റെ ഉൾഭാഗത്തേക്കായിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പിലുള്ള കുഷ്യനാണ് വെച്ച് കൊടുക്കുന്നത്. ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചരട് കെട്ടിയതൊന്ന് ഊരി കൊടുത്തിട്ട് ഈ ഒരു രീതിക്ക് ആ ഒരു കവറിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് സെൻറ്റർ ഭാഗത്തേക്കായിട്ട് നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ഓരോ പീസ് തുണികളും ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അതാ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയാൽ മതി, ഒരേ വീതിയിൽ നിൽക്കുന്ന പോലെ. ഇനി നമ്മൾ ചരടിൻ്റെ അറ്റത്തായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തുന്നി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കുഷ്യൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ വേസ്റ്റ് തുണികൾ ഉപയോഗിച്ചിട്ടാണ് ഇത്രയും കളർഫുൾ ആയിട്ടുള്ള ഒരു കുഷ്യൻ കവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.